മുത്തുമണികൾ എന്താ പാട്? ഇതിൻ്റെ ബിഫോർ ആഫ്റ്റർ ഉണ്ട്, നഷ്ടം ഉണ്ടാവില്ല. ഫുള്ള് കണ്ടോളി. 3000 ലിറ്റർ ടാങ്ക് കണ്ട് ഇത് 2000 കേട്ടോ. ഇതേപോലെ ഒരു പഴയ ഒരു 35 പഴക്കമുള്ള ഒരു വേറെ ടാങ്ക് ഉണ്ട്, ഒരു 1000 ലിറ്ററുണ്ട്. അങ്ങനെ ആദ്യം നമ്മൾ 2000 ലിറ്ററിൻ്റെ അവിടെ കേൾക്കണേ. ഇതിൻ്റെ ബിഫോർ ആഫ്റ്റർ ഉണ്ട്, നഷ്ടം ഉണ്ടാവില്ല. വീഡിയോ തട്ടി മാറ്റണ്ട. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ബുദ്ധിമുട്ടാവില്ലെങ്കിൽ മുത്തുമണികളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താളേ. ഇതാണ് ഇതിൻ്റെ ബിഫോർ കേട്ടോ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ആഫ്റ്റർ നിങ്ങൾ കണ്ടോണ്ടി. അങ്ങനെ നമ്മൾ ചെറിയ തോതിൽ ഒരങ്ങനെ തുടങ്ങിട്ടോ. ഇനി ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ കേട്ടോ. ആ 2000-ൻ്റെ ആഫ്റ്റർ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതാണ് ആഫ്റ്റർ, ഇപ്പോൾ കാണിക്കും, ശരി കണ്ടോളി. അതിൻ്റെ പുറം ഭാഗം നമ്മൾ കേൾക്കുന്നു കേട്ടോ. ഇതാണ് അതിൻ്റെ ആഫ്റ്റർ. ആ പച്ച ബോളൊക്കെ ഉണ്ടല്ലേ, കണ്ണ് കുത്ത ലൈറ്റ് ഇട്ടാതിരി മാഷാ അല്ലാ. ഇതാണ് 2000-ൻ്റെ ആഫ്റ്റർ. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞ 1000 ലിറ്ററിൻ്റെ കാണിക്കൂട്ടോ. അതിൻ്റെ ബിഫോറും പിന്നെ അതിൻ്റെ ആഫ്റ്ററും ശരിക്കണ്ടല്ലേ, എല്ലായിടത്തും നമ്മൾ ശരിക്ക് കഴിയുന്നത്. ഇനി ഇതാ വരുന്നത് അടുത്ത ബിഫോർ 1000 ലിറ്ററിൻ്റെ 35 കൊല്ലം പഴക്കമുള്ള ടാങ്ക് നമുക്ക് കയറാനുള്ള പരിപാടിയാണ്. ആ കോണിമൂടൊക്കെ എണിച്ച് കുണിച്ച് നമ്മൾ കയറണം. മേപ്പിട്ട് കയറിയിട്ട് കാണിച്ച് തരാ. അങ്ങനെ കയറി അവിടെ എത്താനുള്ള പരിപാടി. ഇതാണ് ടാങ്ക് കണ്ടല്ലേ ഞങ്ങളുടെ ടാങ്ക് 35 കൊല്ലം പഴക്കമുള്ള ടാങ്കാ കണ്ടല്ലേ. പുറമാണ്ടല്ലേ ഞങ്ങൾ പഴയ കാലത്തെ ടാങ്ക് അത്. 1000 ലിറ്ററാട്ടത്. വലക്കെട്ട് മൂടീന് കാക്ക ചേർന്നേനെ. ഇതിങ്ങനെ മഴവെള്ളം പോകില്ല കേട്ടോ. മേലെ സീറ്റുണ്ട്, അതിൻ്റെ ഉള്ളിലാണ്, സീറ്റിൻ്റെ ഉള്ളിലാണ്. അതായത് മൂന്നാം നില ടോപ്പിൽ നമ്മൾ ആ വലൊക്കെ മാറ്റി ഉള്ളിൽ കാണിച്ചു തരാം എന്താ അവസ്ഥ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ആ സൈഡ് ഭാഗം കണ്ടില്ലേ ഞങ്ങൾ പൂപ്പലൊടിച്ച്, അതൊക്കെയാണ് വലിയ ഡേഞ്ചർ. സൈഡിലെ പൂപ്പൽ സൈഡിലെ അത് ഫുള്ള് നമ്മൾ സെറ്റാക്കും. ഇനി വേറെ ലെവലേക്കാണ് കണ്ടുകൊണ്ടേ ആഫ്റ്റർ കണ്ടുകൊണ്ടേ നഷ്ടം ഉണ്ടാവില്ല. ആഫ്റ്റർ ഇപ്പം വരും കേട്ടോ മുത്തുമണികളെ, ഇപ്പം വരും ഇതിൻ്റെ ആഫ്റ്റർ. ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, എത്തി എത്തി എത്തി. ഇതാ അങ്ങനെ മുത്തുമണികളെ ഇതാ അതിൻ്റെ ആഫ്റ്റർ കണ്ടോളി. ഇതാ വരുന്ന ആഫ്റ്റർ പുറംഭാഗം കാണിച്ചാൽ ഉൾഭാഗം കാണിച്ചിന്. പിന്നെ ആ കറുത്ത പുള്ളികളൊന്നും പോലെ കേട്ടോ, അത് കോട്ടിങ് പോകുന്നതാണ്. മൂന്നാല് കോട്ടിങ് ഉണ്ട്, അതിൻ്റെ ഒരു കോട്ടിങ് പൊളിഞ്ഞ് പോകുന്നതാണ് ആദ്യം ഉണ്ട്. പിന്നെ അതുപോലെ ആ സെൻറ്ററിലെ മഞ്ഞളിപ്പിലാവും പോവില്ല. അത് എത്ര 10-15 പഴക്കമുള്ള ടാങ്കല്ലേ, അത് അന്നേ ഒരു കറ പിടിച്ചതാണ്. നമ്മൾ എത്ര കേക്കിയിട്ടും പോകണില്ല. അപ്പോൾ അത് കുഴപ്പമില്ല, കാരണം സൈഡ് ഭാഗമാണ് അവർക്ക് ഇമ്പോർട്ടൻ്റ്. അത് നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടോ. അങ്ങനെ ഇതോടുകൂടി നമ്മളെ വീഡിയോ അവസാനിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിനെങ്കിൽ ഒന്ന് ചെയ്താട്ടോ മുത്തുമണികളെ. അപ്പോൾ okay, thank you, thank you, thank you. അടുത്ത വീഡിയോസിൽ കാണാം.